നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കുന്നത് ബിഗ് ബോസിൽ സായിക്ക് വന്ന മാറ്റത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മുടെ സായി വളരെയധികം നല്ല ഒരു പുതിയ ഗെറ്റപ്പിലൊക്കെ വന്നിരിക്കുകയാണ്. എന്താ പറയുക, ആ താടിയും മീശയൊക്കെ ഒരു ക്ലീൻ ഷേവൊക്കെ ചെയ്ത് ഒരു പുതിയ ഒരു ലുക്കിൽ സായി നമ്മുടെ ഷോയിലേക്ക് ഒരു മാറ്റം കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. നമ്മൾ ഇത് എങ്ങനെ ആവണമെന്ന് നമുക്കറിയില്ല. എന്താ പറയുക, ഓരോ കണ്ടസ്റ്റൻസിൻ്റെയും പുതിയ ഒരു മാറ്റത്തെ ഉൾക്കൊണ്ട് ചെയ്യാൻ ശ്രമിച്ച ഒരു ഇതായിരിക്കാം നമ്മുടെ എന്താ പറയുക ബിഗ് ബോസിൽ. നല്ല രസമുണ്ട് കാണാനൊക്കെ, നല്ലൊരു പുതിയൊരു ലുക്ക് നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. ആളെ ഏജൊക്കെ ഒന്ന് വളരെയധികം കുറഞ്ഞ മാതിരിയൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ പുതിയ തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ നമുക്ക് ഇതിനെ വിലയിരുത്താൻ പറ്റും. ഗെയിം ഇനി 25 ദിവസത്തിൻ്റെ അടുത്ത് ആയിരിക്കുകയാണ്. അപ്പോൾ അതാണിപ്പോൾ നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാനുള്ളത്. പിന്നീട് എന്താ പറയുക, നോറ, അൻസിബ അവർ എന്താ പറയുക, അൻസിബ എപ്പോഴും ഇങ്ങനെ പറയുന്നുണ്ട്, അൻസിബ നോറയെ രക്ഷിച്ചു എന്നുള്ള രീതിയിൽ ആണ് പറയുന്നത്. ഒരു ടാസ്ക് കൊടുത്തപ്പോൾ അതിൽ നോറ ഒറ്റയടിക്ക് ഞാനെല്ലാം ആക്സെപ്റ്റ് ചെയ്തു സ്വീകരിച്ചു എന്ന് പറഞ്ഞ് ആ ഇതൊന്നും ഇങ്ങോട്ട് ഇറങ്ങി പോരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നോറയെ രക്ഷിച്ചു എന്നുള്ള രീതിയിലൊക്കെ സംസാരം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നോറയാണെങ്കിൽ നോറ തൻ്റെ വീട്ടുകാരുടെ സ്വപ്നങ്ങളും ഒരു IAS എന്ന് പറഞ്ഞ ആ ഒരു ഇതിനെക്കുറിച്ചൊക്കെ വീണ്ടും ചർച്ച ചെയ്തിട്ട് ബിഗ് ബോസിൽ ഓരോരോ ക്യാമറേൻ്റെ അടുത്തൊക്കെ പോയിട്ട് ഇങ്ങനെ പറയുകയാണ്. നമ്മുടെ ഈ ഒരു വീട്ടുകാരുടെ ഒരു എന്താ പറയുക ഇഷ്ടമില്ലായ്മ, നമ്മൾ IASന് വീട്ടുകാർക്ക് ഇഷ്ടമുണ്ട്, നോറയ്ക്ക് താല്പര്യമില്ല. ആ ഒരു വിഷയമായിട്ട് നോറ ഇങ്ങനെ നടക്കുന്നുണ്ട്. അതിനെ അൻഷിബ എല്ലാവരും എതിർക്കുന്നുണ്ട്. അത് വീട്ടുകാർ നമ്മുടെ സ്വന്തം നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു കാര്യമാണ്, അതിനെ ഇങ്ങനെ എപ്പോഴും പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കണ്ട എന്നൊക്കെയുള്ള രീതിയിൽ അൻഷിബ അതിനെ എതിർത്ത് പറയുന്നതൊക്കെ ഉണ്ട്. അതൊക്കെ നോറയ്ക്ക് ഒരു നെഗറ്റീവായിട്ട് തന്നെയാണ് ഈ ഗെയിമിൽ വരിക എന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കാരണം സ്വന്തം ഫാമിലിയെക്കുറിച്ച് പറയുമ്പോൾ ജനങ്ങളുടെ ഇടയിൽ നോറയ്ക്ക് ഒരു ബാഡ് ഇമേജാണ് ഇവിടെ വരുന്നതെന്ന് നോറ മനസ്സിലാക്കുന്നില്ല. നോറയ്ക്ക് അതിൻ്റെ അകത്തെത്തിയപ്പോഴുള്ള ഒരു എന്താണെന്ന് അറിയില്ല. ഇനിയിപ്പോൾ നോറയ്ക്കിത് കഴിഞ്ഞ് വീണ്ടും സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയാൽ മതി, അല്ലാതെ വലിയ വലിയ റിസ്കുകളൊന്നും തലയിലെടുത്ത് വെക്കണ്ടെന്ന് നോറ വീട്ടുകാരെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഇങ്ങനെ ഈ ടോപ്പിക്കൊക്കെ ഇവിടെ സംസാരിക്കുന്നത്. ഇനിയിപ്പോൾ ഗെയിമിൽ വിജയിച്ചിട്ടില്ലെങ്കിലും ഇതൊക്കെ വീട്ടുകാരൊന്ന് മനസ്സിലാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം ഒരു ബുദ്ധിപരമായിട്ട് ഇവിടെ തന്നെ ഇതൊക്കെ പറയുന്നത്. കാരണം എല്ലാവരും ഇത് കാണുമല്ലേ. അപ്പോൾ വീട്ടുകാരും കുടുംബക്കാരും ഒക്കെ സംസാരിച്ച് അവളിഷ്ടത്തിന് അവൾ പോയിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഉള്ളൊരു പ്ലാനിങ് ആയിരിക്കാം ഇത്. അതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഓക്കെ.